നമസ്കാരം, ഞാൻ മനാഫ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് ദിവസമായി കന്നഡ ചാനലുകളിലൊക്കെ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ചില ന്യൂസുകളിൽ അനന്യ ഭട്ട് എന്ന് പറഞ്ഞു അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ഒരു ചാനലിൽ വന്ന്. അപ്പോൾ അനന്യ ഭട്ടിന്റെ അമ്മ ഒക്കെ ഈ സമരം ചെയ്യുന്നത് വെറുതെയാണോ? അപ്പൊ ഇത്തരത്തിൽ ഇപ്പോൾ പുതിയ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ചാനലുകൾ വേറൊരു ദിശയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോവുകയാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് വളരെ വിഷമ സമേതം ഞാൻ പറയാം, സുവർണ ചാനലാണ്. അവർക്കെതിരെ ഒരു വീഡിയോവുമായിട്ട് അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട് വന്നിട്ടുണ്ട്. ആ അമ്മനെ ആ വീഡിയോയിലൊന്ന് കണ്ടാൽ മനസ്സിലാവും, ആ അമ്മക്ക് ആകെ ആവശ്യമുള്ളത് മകളുടെ അന്ത്യസംസ്കാരം നടത്താൻ വേണ്ടിയിട്ട്, ഹിന്ദു മതാചാര പ്രകാരം അന്ത്യസംസ്കാരം നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് ആ മകളുടെ എന്തെങ്കിലും ഒരു അവശേഷിക്കുന്ന അസ്ഥികൂടം കിട്ടിയാൽ അവർക്ക് വേറൊന്നും വേണ്ട. അത്ര പ്രയാസത്തിൽ നിൽക്കണ ആ അമ്മ അവിടെ ഇപ്പം കാണാനില്ല, വേ ദുരൂഹത ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒരു വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനെതിരായിട്ട് അവരുടെ ഒരു വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ഒരു അംഗം എന്നുള്ള നിലക്ക് ഞാൻ ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ പല ചാനലുകളും ഈ ഒരു തെരച്ചിൽ, ഈ ഒരു എസ് ഐ ടി ഈ വിഷയം നിർത്തുകയാണെന്നുള്ള രൂപത്തിലും വീഡിയോസ് കണ്ട് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ താൽക്കാലികമായി ഒരു പതിമൂന്നാം നമ്പർ കഴിയുന്നതിന് ശേഷം നിർത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നല്ലാതെ ഈ ഒരു ധർമ്മസ്ഥല വിഷയം ഇതോടുകൂടി തീരുക എന്നൊരു അർത്ഥം ഇല്ലേ ഇല്ല. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ പോരാടുന്ന ആളുകൾ വീണ്ടും ശബ്ദിച്ചും കൊണ്ടേ നിൽക്കും. ഇതുവരെ കിട്ടിയ അസ്ഥികൂടങ്ങള് അതിന്റെ ഡി എൻ എ പരിശോധനകൾ നടക്കണം, ഇത് ആരുടേതാണെന്ന് അറിയണം. അതുപോലെ തന്നെ മഞ്ജുനാഥ ഗൗഡ അദ്ദേഹം ഈ ഭീമയെ ഭീഷണിപ്പെടുത്തിയത് എന്തിനാണെന്ന് അറിയണം. അതിന്റെ പിന്നിൽ മഞ്ജുനാഥ ഗൗഡയുടെ പിന്നിൽ ആരാണുള്ളതെന്ന് അറിയണം. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതിന്റെ ഇടയിൽ മറ്റൊരു വിഷയം കൂടി എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഈ യൂട്യൂബിന്റെ യൂട്യൂബേഴ്സിനെ എതിരെയുള്ള അക്രമം നടന്നതിൽ ഏഴ് ആൾക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ആറ് ആൾക്കാരും ജാമ്യം എടുത്തു പോയി. ഇനി ഒരാളെ ഉള്ളൂ. പിന്നെ അതൊരു അവർക്കൊക്കെ ഉന്നത തലത്തിൽ നിന്ന് ജാമ്യം എടുക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടി. ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള ആളുകൾ എത്ര ശക്തരാണെന്നുള്ളത് തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിശേഷം, ഈ യൂട്യൂബർമാരിൽ ഒരുവൻ, അവന്റെ പേര് അബി അഭിഷേക് എന്നാണ്. ഏറ്റവും ഗുരുതരമായി പരിക്കേറ്റിനു. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. അദ്ദേഹം എൻ്റെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തെ നമ്മുടെ ഈശ്വർ മൽപ്പെ പോയി കൂട്ടി അവിടെ നിന്നും, ഹാസൻ ജില്ലയിലാണ് അഭി അഭിഷേകിന്റെ വീട്. അഭിഷേകിനെ ഈശ്വർ മൽപ്പെ ഹാസനിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒരു വിശേഷമുണ്ട്. ഇനി ഹോസ്പിറ്റലിൽ ആരുമില്ല, എല്ലാവരും ഡിസ്ചാർജ് ആയി. ചില ആളുകളൊക്കെ യൂട്യൂബ് കാരണം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ആ പരിക്കുകളോട് കൂടി തന്നെ ഇനിയും വീഡിയോകൾ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പോരാട്ടത്തിന്റെ പാതയിലാണ്. ഈ പോരാട്ടത്തിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ആ പാവം അമ്മയെ വരെ ഇതാക്കുന്നത്. അമ്മ സുരക്ഷിതമായ ഇടത്താണ് ഉള്ളത്, അനന്യ ഭട്ടിന്റെ അമ്മ. അദ്ദേഹ അവരുടെ വീഡിയോ ഇതിനു ശേഷം കേൾ കേൾക്കാം. ഓക്കെ.
ಸುಜಾತ ಭಟ್ ಸುವರ್ಣ ನ್ಯೂಸ್ ಚಾನೆಲ್ನವರು ಸುಜಾತ ಭಟ್ ಕಾಣೆಯಾಗಿದ್ದಾರೆ, ಸುಜಾತ ಭಟ್ ಇಲ್ಲ ಅಂತ ಹೇಳುವಂತಹ ಒಂದು ನ್ಯೂಸ್ ವರದಿಯನ್ನ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ದಯವಿಟ್ಟು ಸುಜಾತ ಭಟ್ ಎಲ್ಲೂ ಹೋಗ್ಲಿಲ್ಲ, ಇಲ್ಲೇ ಇದ್ದಾರೆ. ಎಲ್ಲಿ ಇರಬೇಕಾಗಿರುವ ಜಾಗದಲ್ಲಿ ಅಲ್ಲಿದ್ದಾರೆ. ಇವರಿಗೆ ಬೇರೆ ಏನು ಕೆಲಸ ಇಲ್ಲ. ಸುಜಾತ ಭಟ್ ಕಾಣೆಯಾಗಿದ್ದಾರೆ ಅನ್ನುವಂಥದ್ದನ್ನ ಹೇಳ್ಕೊಂಡು ನ್ಯೂಸ್ ಚಾನೆಲ್ ಅಲ್ಲಿ ಎಲ್ಲ ಸ್ಯಾಟಲೈಟ್ ಚಾನೆಲ್ನವರು ಇದು ಮಾಡ್ತಾ ಇದ್ದಾರೆ. ದಯವಿಟ್ಟು ಸುಜಾತ್, ನಾನು ಕೇಳ್ತಾ ಇರೋದು ನನ್ನ ಮಗಳ ಅಸ್ಥಿ ಪಂಜರ ಅಷ್ಟೇ. ಸಿಕ್ಕಿದ್ರೆ ಕೊಡಿ, ಡಿ ಎನ್ ಎ ಮ್ಯಾಚ್ ಆದ್ರೆ ನನ್ನ ಮಗಳ ಅಸ್ಥಿ ಪಂಜರ ಕೊಟ್ಟರೆ ನಾನು ಅದನ್ನು ಹಿಂದೂ ಸಂಪ್ರದಾಯದ ಪ್ರಕಾರ, ಸನಾತನ ಹಿಂದೂ ಸಂಪ್ರದಾಯದ ಪ್ರಕಾರ ನಾನು ಮಾಡಬೇಕು ಅನ್ನುವಂಥ ಒಂದು ಇದರಲ್ಲಿ ಇದ್ದೇನೆ. ಅದಷ್ಟು ಬಿಟ್ಟು ನಾನು ಬೇರೆ ಏನು ನಾನು ಯಾವುದನ್ನು ಕೇಳಲಿಲ್ಲ. ಇವರಿಗೆ ಏನಕ್ಕೆ ಎಷ್ಟು ದುಡ್ಡುಗಳನ್ನು ಇವರು ಎಷ್ಟು ಈ ರೀತಿ ಸುಳ್ಳು ಹೇಳ್ಕೊಂಡು ಈ ರೀತಿ ಇದು ಮಾಡಿಕೊಂಡು ಮನುಷ್ಯ ಒಂದು ಇದನ್ನ ಬೇರೆ ಇದಕ್ಕೆ ಇದು ಮಾಡಬೇಕು, ಕನ್ವರ್ಟ್ ಮಾಡಬೇಕು ಜನರ ಮೈಂಡನ್ನು ಅನ್ನುವಂಥದ್ದನ್ನ ಇವರು ಈ ರೀತಿ ಸುಳ್ಳುಗಳನ್ನು ಹೇಳ್ಕೊಂಡು ಆ ಚಾನಲ್ಗಳಲ್ಲಿ ಈ ರೀತಿ ಅಪಪ್ರಚಾರ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ದಯವಿಟ್ಟು ನಾನು ಎಲ್ಲೂ ಹೋಗ್ಲಿಲ್ಲ, ನಾನು ಇಲ್ಲೇ ಇದ್ದೀನಿ. ನನ್ನ ಮಗಳ ಅಸ್ಥಿ ಸಿಕ್ಕಿದ್ರೆ ನಾನು ಯಾರ ಜೊತೆಗಿರ್ಬೇಕು, ಎಲ್ಲಿ ಇರಬೇಕು, ನಾನು ಅಲ್ಲಿ ಇದ್ದೀನಿ. ಇವ್ರು ಹುಡ್ಕಾಡುವಂಥ ವ್ಯವಸ್ಥೆನೂ ಮಾಡೋದು ಬೇಡ ದಯವಿಟ್ಟು. ಆ.